ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഊണ് കഴിക്കാൻ പറ്റിയ, വളരെ രുചികരമായി ഊണ് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. വെറും പച്ചമാങ്ങ മാത്രം മതി. ഒരു പച്ചമാങ്ങ ഉണ്ടായാൽ നമുക്ക് രുചികരമായി ഊണ് കഴിക്കാം. പച്ചക്കറിയൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണല്ലേ. ഒരു പച്ചമാങ്ങ മാത്രം മതി നമുക്ക് രുചികരമായി ഊണ് കഴിക്കാൻ. അപ്പോൾ ഈ പച്ചമാങ്ങ കൊണ്ടുള്ള കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഈ പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയ കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പച്ചമാങ്ങ ഇപ്പോൾ തന്നെ പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ധാരാളമുള്ള സീസണല്ലേ, മാങ്ങയുടെ സീസണല്ലേ, ധാരാളം മാങ്ങയൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടല്ലോ. അപ്പോൾ ഒരു മാങ്ങ ഞാൻ പൊട്ടിച്ചോണ്ട്, ഇപ്പോൾ മാങ്ങയൊക്കെ നല്ലപോലെ മൂത്ത് തുടങ്ങിയല്ലോ. അപ്പോൾ പച്ചമാങ്ങയൊക്കെ നല്ലപോലെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ചെനച്ച മാങ്ങയാണ് കേട്ടോ. ചെനച്ച മാങ്ങയാണ് നല്ലത്. അധികം പുളിയൊക്കെ കുറഞ്ഞ് മാങ്ങ ഒരുവിധം ചെനച്ച് തുടങ്ങി അത്യാവശ്യം മധുരവും പുളിയും എല്ലാം കൂടിയിട്ടുള്ളൊരു ചെനച്ചൊരു മാങ്ങ കൊണ്ടാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കുന്നത്. മാങ്ങ പൊട്ടിച്ചുകൊണ്ട് നല്ലപോലെ കഴുകി തുടച്ച് അതിന്റെ തൊലിയൊക്കെ ചെത്തിക്കളയാണ് കേട്ടോ. അങ്ങനെ അതിന്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കാം. മാങ്ങ അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു പച്ചമാങ്ങ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് രുചികരമായി ഊണ് കഴിക്കാം, ഒരു വിഷമമില്ല. പെട്ടെന്ന് ഒരു പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അയ്യോ ഒന്ന് ടെൻഷൻ എടുക്കേണ്ട ഒരു കാര്യമില്ല. ഒരു പച്ചമാങ്ങ മാത്രം മതി നമുക്ക് രുചികരമായി ഊണ് കഴിക്കാൻ. പിന്നെ എന്തെങ്കിലും ഒരു തോരനോ അച്ചാറോ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വിശേഷമായല്ലോ. അപ്പം ഞാൻ ഈ മാങ്ങ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുകയാണ് കേട്ടോ. കാരണം മിക്സിയിൽ അരയ്ക്കാനുള്ളതാണ്. എളുപ്പത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുന്നത്. അപ്പോൾ മാങ്ങയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കേട്ടോ. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി അരയ്ക്കാനുള്ളതാണ്. അതാണ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങയൊക്കെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചു. അതിനുശേഷം അതിലേക്ക് അരയ്ക്കാനായിട്ട് കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ ചിരകിയെന്ന് ഒരു 4 ടീസ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ചിരകിയ തേങ്ങ ഒരു 4 ടീസ്പൂണ് തേങ്ങയും പിന്നെ കാന്താരി മുളകാണ് കേട്ടോ ചേർക്കുന്നത്. എരിവിന് ആവശ്യമായ കാന്താരി മുളക്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ നമ്മൾ കാന്താരി മുളക് തന്നെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് എടുക്കാം. കാന്താരി മുളക് കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റും കിട്ടുക. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കാന്താരി മുളകാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ പോരായ ഉണ്ടെങ്കിൽ അരച്ച് നോക്കിയിട്ട് പോരായ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മോര് കൂട്ടിയിട്ടാണ് അരയ്ക്കുന്നത്. പുളിയില്ലാത്ത മോരാണ് കേട്ടോ. ആവശ്യത്തിന് മോരും കൂടി ചേർത്ത് നമുക്കെല്ലാം അരച്ചെടുക്കണം. അതിനുവേണ്ടി എല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ നുറുക്കി വെച്ചിരുന്ന മാങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ ഈ കറി. മാങ്ങ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കാന്താരി മുളകുണ്ടല്ലോ, കാന്താരി മുളക് കൊണ്ട് അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഇല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് എടുക്കാം കേട്ടോ. അപ്പോൾ കാന്താരി മുളകും ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങ ചെറിയതും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മോരൊഴിച്ച് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. പുളിയില്ലാത്ത മോരായിരിക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ആവശ്യത്തിന് മോരും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഇത് നല്ലപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് അരച്ച് കൊണ്ടുവന്നു കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. പെട്ടെന്ന് എത്ര പെട്ടെന്ന് ആ ഒരു കറിയായി അല്ലേ. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. ആ കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 2 വെളുത്തുള്ളിയുടെ അല്ലി അത് നല്ലപോലെ തൊലി കളഞ്ഞ് കഴുകി അത് കീറി വെച്ചിട്ടുണ്ടായിരുന്നു. 2 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി കീറി അതും കൂടി ചേർത്ത് നമുക്കതൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചതും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി, ഒരു 5-10 വെളുത്തുള്ളി, അല്ല വെളുത്തുള്ളി അല്ല കേട്ടോ, ചുമന്നുള്ളിയുടെ തൊലി കളഞ്ഞ് കഴുകി വട്ടം വട്ടം അരിഞ്ഞ് അതും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചുമന്നുള്ളിയും വറ്റൽമുളകും കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാം നല്ലപോലെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഒരു ഒരു മിനിറ്റൊക്കെ നമുക്ക് ആ ചൂടുകൊണ്ട്, ഗ്യാസിന്റെ ചൂടുകൊണ്ട് നമുക്കത് നല്ലപോലെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഒരു മിനിറ്റ് മുമ്പേ തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര പെട്ടെന്നാണല്ലേ നമുക്ക് പെട്ടെന്നൊരു കറിയായത്. വിചാരിച്ചിരിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഊണ് കഴിക്കാൻ രുചികരമായൊരു കറിയായി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ളൊരു കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.